idukki കോവിൽമല മരുതുംമൂട് നിവാസികൾക്ക് ഉറക്കം നഷ്ടപ്പെട്ടിട്ട് ആഴ്ചകൾ കഴിഞ്ഞു. വനത്തോട് ചേർന്ന് കിടക്കുന്ന ജനവാസ മേഖലയായ മരുതുംമൂട് ഭാഗത്ത് കാട്ടാനകൾ തമ്പടിച്ചിരിക്കുന്നതിനാൽ ഗോത്രവിഭാഗക്കാർ രാത്രികാലങ്ങളിൽ ആഴികൂട്ടിയും പടക്കം പൊട്ടിച്ചും ഉറക്കമുളച്ചിരിക്കുകയാണ്. മീൻ പിടിക്കാൻ കെട്ടിയ വലയഴിക്കാൻ പോയവരെ കാട്ടാന ഓടിച്ചു. കാട്ടിൽ നിന്ന് കാർഷിക മേഖല ലക്ഷ്യമിട്ടാണ് ആനകൾ വരുന്നത്.
ദിവസവും ആന ഇവിടെ തന്നെയാണ്. ഞങ്ങൾക്കിവിടെ കിടന്നുറങ്ങത്തില്ല. ഞങ്ങളിവിടെ കാവലിരിക്കുക ആന വരുന്നത് നോക്കി. അതുപോലെ തന്നെ വെട്ടവും ഇല്ല വെളിച്ചവും ഇല്ല, ഇരുട്ടത്ത് ഇവിടെ കുത്തിയിരിക്കുക കാവൽ. അതുകൊണ്ട് ഞങ്ങൾക്ക് എന്തേലും ഇതിന് പരിഹാരം ചെയ്തു തരണം.
കാട്ടാനകൾ പകൽ സമയത്ത് പോലും ജനവാസ മേഖലയിലെത്തുന്ന അവസ്ഥയിലാണ്. കാട്ടാനാക്രമണം തടയാൻ വനം വകുപ്പ് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് ആദിവാസി കുടുംബങ്ങൾ കുറ്റപ്പെടുത്തുന്നു.
ഇവിടെ ഇപ്പോൾ ആന ശല്യം കാരണം ഞങ്ങൾക്കിവിടെ പേടിച്ച് കിടന്ന് ഉറങ്ങാൻ പറ്റാത്ത സമയ രീതിയാണ്. ആന വരുന്നത് രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ആന പറമ്പിൻ്റെ സൈഡിൽ കൂടെ കയറി വരുന്നത്. ഞങ്ങൾ തീയൊക്കെ കത്തിച്ച് രാത്രി 2 മണി 3 മണി രാത്രിക്കൊക്കെ ഞങ്ങളിവിടെ കാവലിരിക്കുക. അയൽവക്കംകാരുമൊക്കെ ആയിട്ട് ഞങ്ങൾ കൂടി കാവലിരുന്ന് ആനയെ ഓടിച്ച് വിടുക. ഒരു ലൈറ്റ് വെട്ടം പോലും ഇവിടെ ഇല്ല. വെട്ടത്തിനൊക്കെ ഞങ്ങൾ അപേക്ഷ കൊടുത്ത് ഞങ്ങളിവിടെ പരാതി പറഞ്ഞ് എന്നിട്ട് പോലും ഒരു മനുഷ്യനെ ഞങ്ങളെ പരിഗണിക്കുന്ന ഒരു പരിപാടി ഇവിടെ കാണുന്നില്ല. കമ്പി വലിച്ചിട്ടുണ്ട്, ഒരു പോസ്റ്റ് വഴിയല്ല ലൈറ്റ് ഇട്ട് തരാമെന്നും പറഞ്ഞുകൊണ്ട് ഇതുവരെ അതിന് നടപടിയോടല്ല. ഇതാരും അന്വേഷിക്കുന്നുമില്ല, ആരും ഇത് അറിയുന്നുമില്ല.
വനത്തിൽ തീറ്റയും വെള്ളവും ഇല്ലാതായതാണ് കാട്ടാനകൾ ജനവാസ മേഖലയിലിറങ്ങാൻ കാരണം. വന്യമൃഗശല്യം കാരണം കൃഷി ചെയ്യാനോ മീൻ പിടിക്കാനോ കഴിയാത്ത ദുരിതത്തിലാണ് കോവിൽമലയിലെ ആദിവാസി കുടുംബങ്ങൾ. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.